അപ്പൊ റബ്ബ് സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് രണ്ട് വഴികൾ തുറന്നു കൊടുത്തു. സൂറത്തു ആല ഇമ്രാനിലെ ആറാമത്തെ വചനത്തിന് ബഹുമാന്യനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല നൽകുന്ന ഒരു മനോഹരമായ ഒരു വിശദീകരണം. ഹുവല്ലദീ യുസവ്വിറുക്കും ഫിൽ അർഹാമി കൈഫ യശാഉ ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹക്കീം. ഉമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് നിങ്ങളെ രൂപപ്പെടുത്തിയവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല.
ഉം.
അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല.
ഉം.
നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സങ്കേതം ഈ ലോകത്തേക്ക് പിറന്നു വീഴുന്നതിന് തൊട്ടു മുമ്പ് മാതാവിൻ്റെ ഉദരത്തിൽ ഗർഭപാത്രത്തിൽ നമ്മളുണ്ടായിരുന്ന ഒരു കാലഘട്ടം.
ഉം. അതെ.
ആ കാലഘട്ടത്തിൽ അള്ളാഹു നമുക്ക് നൽകിയ രൂപം നൽകലും അതുപോലെ തന്നെ ഘട്ടം ഘട്ടമായ വളർച്ചയും അവിടെ റബ്ബ് നമുക്ക് നൽകിയ ഭക്ഷണം ഏത് രൂപത്തിലായിരുന്നു എന്നൊക്കെ സവിസ്തരം പ്രതിപാദിക്കുന്ന ഒരായത്താണ് ഈ വചനം, ആലി ഇമ്രാനിലെ ആറാമത്തെ വചനം.
ഉം. അതെ. അതെ.
അതിൻ്റെ വിശദീകരണം പറയുന്നിടത്ത് ബഹുമാന്യനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നൊരു മനോഹരമായ ഒരു വാചകമുണ്ട്, ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്.
ഉം. ഉം.
വയറിൽ, ഉമ്മയുടെ വയറ്റിലായിരിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉമ്മ കഴിച്ച ഭക്ഷണം അത് ദഹിച്ചതിനു ശേഷം പൊക്കിൾക്കൊടിയിലൂടെ ഡയറക്റ്റ് നമ്മുടെ വയറ്റിലേക്ക് സംവിധാനിച്ച് തന്നവനാണ്, നമുക്ക് ഭക്ഷണമായി സംവിധാനിച്ച് തന്നവനാണ് റബ്ബ് സുബ്ഹാനഹു വ തആല.
ഉം. അതെ.
ആ ഒരു പൊക്കിൾക്കൊടി അത് മുറിച്ച് കളഞ്ഞാലും അതിൻ്റെ അടയാളം, ആ പാട് ഇപ്പോഴും നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിലുണ്ട്, മരിക്കുവോളം ആ പാടുണ്ട്.
അതെ. മരിക്കുവോളം.
അപ്പൊ ആ പാട് നമ്മളിങ്ങനെ കാണുമ്പോൾ, പൊക്കിൾക്കൊടി നമ്മൾ എപ്പോഴും എപ്പോഴും കാണുമ്പോൾ അതിലൂടെ ആ പൊക്കിൾക്കൊടി ബന്ധത്തെയും ഉമ്മയുടെ വയറ്റിലായിരിക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹത്തെ സംബന്ധിച്ചും ആ റിസ്ഖിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചും ഓർക്കാനാണ് അദ്ദേഹം പറയുന്നത്.
ഉം. ഉം. ഉം.
അതോടൊപ്പം അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട്, അന്ന് നമുക്ക് അള്ളാഹു നൽകിയത് ഒരു വഴിയിലൂടെയായിരുന്നു ഭക്ഷണം, ആ പൊക്കിൾക്കൊടി എന്ന ഒരൊറ്റ വഴിയിലൂടെയാണ്.
ഉം. അതെ. ഉം.
പ്രസവത്തോടുകൂടി ആ വഴി കട്ടായി, പൊക്കിൾക്കൊടി കട്ടാക്കി. അപ്പോൾ ഭക്ഷണം കട്ടായപ്പോൾ, ഉപജീവനം കട്ടായപ്പോൾ അപ്പൊ റബ്ബ് സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് രണ്ട് വഴികൾ തുറന്നു കൊടുത്തു.
അതെ.
ഒന്ന് കട്ടായപ്പോൾ രണ്ട് വഴികൾ തുറന്നു കൊടുത്തു.
ഉം.
അതവൻ്റെ ഉമ്മയുടെ മാറിടങ്ങളിൽ നിന്ന് പാല് കുടിക്കാനുള്ള രണ്ട് വർഷം രണ്ട് വഴികളിലൂടെ അവന് ഉപജീവനം കിട്ടിക്കൊണ്ടിരുന്നു.
മാഷാ അല്ലാഹ്.
അപ്പോൾ ഒന്ന് കട്ടായപ്പോൾ രണ്ടെണ്ണം, രണ്ടും രണ്ട് ഭാഗത്തുകൂടെയുള്ള രണ്ട് വഴിയിലൂടെയുള്ള ഉപജീവനം കട്ടാകുന്ന ഒരു സമയം വരുന്നുണ്ട് രണ്ട് വയസ്സാകുമ്പോൾ.
അതെ.
അത് കട്ടാകുമ്പോൾ പിന്നെ നാല് വഴികൾ, അതിൻ്റെ ഇരട്ടി നാല് വഴികൾ ആ മനുഷ്യന് ഉപജീവനത്തിന് വേണ്ടി അള്ളാഹു വഴി തുറന്നു കൊടുക്കുകയാണെന്നാണ്.
ഉം.
ആ നാല് വഴികൾ അദ്ദേഹം പറയുന്നത്, ഒന്ന് പച്ചക്കറി വിഭവങ്ങൾ, വെജിറ്റേറിയൻ, രണ്ട് മാംസ മത്സ്യ നോൺ വെജിറ്റേറിയൻ, മൂന്ന് മിൽക്ക്, നാല് വാട്ടർ. ഇതാണല്ലോ മൊത്തത്തിൽ മനുഷ്യന്റെ ആഹാരം.
അതെ
അപ്പൊ ഈ നാലെണ്ണത്തിലേക്ക് അദ്ദേഹം അതങ്ങോട്ട് ഒതുക്കുകയാണ്. ഒന്ന് കട്ടായപ്പോ രണ്ട്, രണ്ട് കട്ടായപ്പോ നാല്. ഇനി ഈ നാലെണ്ണം കട്ടാകുന്ന ഒരു സമയം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വരാനുണ്ട്. അതവന്റെ മരണമാണ്. അവന്റെ ഭക്ഷണങ്ങളും ഉപജീവനങ്ങളും എല്ലാം ഈ ദുനിയാവിൽ നിന്ന് നിലച്ചു പോകുന്ന സമയം.
അതെ.
അങ്ങനെ നാല് വഴികളും ഉപജീവനത്തിനായി അയാൾക്ക് കട്ടാകുമ്പോൾ അയാൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല എട്ട് വഴികൾ വീണ്ടും തുറന്നു കൊടുക്കുകയാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. ആ എട്ട് വഴികൾ ഏതാണ് എന്ന് അദ്ദേഹം വിവരിക്കുന്നുണ്ട്. അബ്വാബുൽ ജന്നത്തി സമാനിയ, അത് സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളാണ്.
അതെ.
ആ എട്ട് കവാടങ്ങളിലൂടെ അയാൾ പ്രവേശിക്കുമ്പോൾ അയാൾ ഉദ്ദേശിക്കുന്നത്ര ഉദ്ദേശിക്കുന്ന അളവിൽ ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള ഉപജീവനങ്ങൾ അയാൾക്ക് ലഭ്യമാവുകയാണ്. അപ്പൊ ഈ ആയത്തിനെ വ്യാഖ്യാനിച്ച് ഒരു മനുഷ്യൻ അയാളുടെ പ്രഥമഘട്ടത്തിൽ അയാൾ ഉമ്മയുടെ വയറ്റിലായിരിക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പൊക്കിൾക്കൊടിയിലൂടെ അയാൾക്ക് നൽകിയ ഭക്ഷണവും ഉപജീവനവും ആ രൂപപ്പെടുത്തിയതിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചാണ് ബഹുമാന്യനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ ആ ആയത്തിന് വ്യാഖ്യാനമായി പഠിപ്പിക്കുന്നത്.
മാഷാ അല്ലാ, നമുക്ക് ഇന്നൊരു വലിയ ഒരു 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 തുറവിയാണ് ലഭ്യമായത്. അതായത് പിന്നെ മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ വിശദീകരിച്ച ഒരു വിശദീകരണം, അതായത് ഒന്നിൽ നിന്ന് തുടങ്ങി അത് രണ്ടിലേക്കെത്തി, പിന്നീട് ഈ ദുനിയാവിൻ്റെ ഈ ഒരു വശ്യതയിൽ നമുക്കൊരുക്കിയിട്ടുള്ള നമ്മുടെ വിഭവങ്ങൾ, പിന്നീട് നമ്മുടെ ലക്ഷ്യമാകുന്ന ജന്നാത്തുൽ ഫിർദൗസിൻ്റെ എട്ട് കവാടങ്ങൾ, ഒരു ഒരു ഹൃദയസ്പർക്കായിട്ടുള്ള ഒരു ഒരു ഭാഗമാണ് നമ്മളിന്ന് കേട്ടത്. കാരണം ഉം.
അതോടൊപ്പം നമ്മുടെ ആ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ നമ്മൾ ഒന്നുകൂടി അതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണെങ്കിൽ ബഹുവല്ലദീ യുസവ്വിറുക്കും ഫിൽ അർഹാമി, ഉമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് നിങ്ങളെ രൂപപ്പെടുത്തിയവനാണ് റബ്ബ് എന്ന് പറയുമ്പോൾ, ഇപ്പം നമ്മൾ ഇന്ന് കൈകാലുകളും കണ്ണും മൂക്കും ചെവിയും നമ്മുടെ ശരീരത്തിൻ്റെ വളരെ ഒരു എല്ലാ നിലക്കുമുള്ള ഒരു ആജാനുബാഹുവായ ആരോഗ്യദൃഢഗാത്രനായ ഒരു മനുഷ്യനായി നമ്മൾ ഇന്ന് പരിണമിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
പക്ഷെ ഇന്ന് ഇന്നലെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നമ്മൾ ആദ്യത്തിൽ എന്തായിരുന്നു എന്നത് നമ്മളൊന്ന് ഓർക്കേണ്ടതുണ്ട്.
ഉം. ഉം.
മാതാവിൻ്റെ ഉദരത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന ഒരു നുത്ഫത്ത്, അത് പിന്നെ അലക്കത്താവുന്നുണ്ട്, അലക്കത്ത് പിന്നെ മുലകത്താവുന്നുണ്ട്. അതിൽ ഓരോന്നിനും വളരെ വിശദീകരണങ്ങൾ, വിശദമായ വ്യാഖ്യാനങ്ങൾ നൽകപ്പെടുന്നുണ്ട് തഫ്സീറുകളിൽ. അതിൽ അലക്കത്ത് എന്ന് പറയുമ്പോൾ രക്തക്കട്ട,
ഉം.
ഒരു മൾബറി പഴത്തെ പോലെ, മൾബറി പഴത്തെ കാണുന്നത് പോലെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന ആ മൾബറി പഴത്തിൻ്റെ ആകൃതിയിൽ അത്ര വലുപ്പത്തിൽ ഒരു രക്തക്കഷ്ണം മാത്രമായിരുന്നു നമ്മൾ.
മനുഷ്യൻ്റെ തുടക്കം.
പിന്നീട് രണ്ടാഴ്ചകൾക്ക് ശേഷം, രണ്ടു മാസങ്ങൾക്ക് ശേഷം മുലകത്തുണ്ടാകുന്നു. ആ മുലകത്ത് ഒരു പ്രാവിൻ്റെ മുട്ടയോളം വലുപ്പത്തിലുള്ള ഒരു മാംസക്കഷ്ണമായി മനുഷ്യൻ പരിണമിക്കുന്നു. ഇതിൻ്റെയൊക്കെ മുമ്പ് അവന് നുത്തുഫത്തായിരിക്കുമ്പോൾ,
അതെ.
ബീജഗണമായിരിക്കുമ്പോൾ ഒരു കടുകുമണിയുടെ നൂറ്റി ഇരുപതിൽ ഒരംശം മാത്രമാണ് ആ നുത്തുഫത്തിൻ്റെ അളവ് എന്നൊക്കെ ശാസ്ത്രം പറയുന്നുണ്ട്. അപ്പൊ ഇത്ര നിസാരതയിൽ നിന്ന് പിന്നീട് നാലു മാസങ്ങളിലേക്ക് എത്തുമ്പോഴേക്കും ആ ഒരു പ്രാവിൻ്റെ മുട്ടയോളം വലിപ്പമുള്ള മുലകത്ത് എന്ന മാംസപിണ്ഡത്തിൽ നിന്ന് അതിന് കണ്ണ് വന്ന്, കാത് വന്ന്, വായ കീറി, കൈകാലുകൾ വന്ന് നാലു മാസമാകുമ്പോഴേക്കും ഏകദേശം അവയവങ്ങളൊക്കെ വന്നു തുടങ്ങുകയും റൂഹ് ഊതുകയും ചെയ്യുന്ന ഒരു ഘട്ടം അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ ഇത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനെ വിശുദ്ധ ഖുർആനിലെ സൂറത്തു ഹജ്ജിന്റെ അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, ഖുൽ ഇൻ കുൻതും ഫീ റൈബിൻ മിനൽ ബഅസി, നിങ്ങൾ ഇനിയൊരു പുനർജീവിതം, നിങ്ങൾ വീണ്ടും ഇനി അള്ളാഹു ജീവിപ്പിക്കും മരിച്ചതിനു ശേഷം എന്നതിൽ നിങ്ങൾ സംശയമാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങൾ ജനിച്ചു വളർന്ന ഘട്ടത്തിലേക്കൊന്ന് തിരിച്ചു നോക്കുക എന്ന് പറഞ്ഞിട്ട് അഞ്ചാമത്തെ ആയത്തിൽ ഈ മനോഹരമായ രംഗങ്ങൾ ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട്.
ഉം. പുനരുദ്ധാനത്തെ.
നിങ്ങൾ ആദ്യം നുത്തുഫത്തായിരുന്നു, പിന്നെ അലക്കത്തായിരുന്നു, പിന്നെ മുലകത്തായിരുന്നു. വനുഖിറു ഫിൽ അർഹാമി മാ നശാഉ ഇലാ അജലിൻ മുസമ്മ. പിന്നെ നിങ്ങൾ ആ ഒരു ഘട്ടത്തിലായിരിക്കെ ഇരുന്നൂറ്റി എൺപത് ദിവസം എന്നൊക്കെ സയൻസ് പറയുന്നുണ്ട്.
ഉം.
പറഞ്ഞാലും അവർ പറഞ്ഞിട്ടില്ലെങ്കിലും അത് ഇരുന്നൂറ്റി എൺപത് ദിവസം എന്ന് ചില ഗൈനക്കോളജികൾ പറയുന്നുണ്ട്.
അതെ.
ഒരു ഉമ്മയുടെ കുഞ്ഞിനെ ഗർഭാവസ്ഥയിലായിരിക്കെ കഴിച്ചു കൂട്ടുന്ന, ആ കുട്ടി കഴിച്ചു കൂട്ടുന്ന കാലഘട്ടം.
അതെ.
പക്ഷെ അതങ്ങനെയൊന്നുമല്ല നടക്കുക. അത് അള്ള ഉദ്ദേശിക്കുന്ന അത്രയും കാലമാണ് അവിടെ താമസിക്കുക.
താമസം.
ചിലപ്പോൾ വളരെ നേരത്തെ പ്രസവിക്കും, ചിലപ്പോൾ തന്ന ഡേറ്റ് കഴിഞ്ഞിട്ടായിരിക്കും പ്രസവിക്കുക.
അതെ. പ്രസവിക്കുക.
ഒരിക്കലും അതങ്ങോട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ, പ്രവചിക്കാൻ ഒരു ഡോക്ടർക്കും യഥാർത്ഥത്തിൽ കഴിയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വാസ്തവം.
അതെ.